Blessing today, Lord, make me a blessing. Blessing today, Lord, make me a blessing.
Blessing ടുഡേയിലേക്ക് ഒരിക്കൽ കൂടെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ ആയിരിക്കാം ചിലരിത് കാണുന്നത്, ചിലർ വൈകിട്ടായിരിക്കാം കാണുന്നത്. എങ്ങനെയാണെങ്കിലും കർത്താവിൻ്റെ ഒരു വലിയ അനുഗ്രഹം ഇന്നത്തെ ദിവസം കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ പകർന്നിരിക്കുകയാണ്. ദൈവം എത്ര വലിയവനാണ്, എത്ര വലിയവനാണ്. പറഞ്ഞു തീരാൻ സാധിക്കാത്ത, അല്ലെ പറഞ്ഞു തീർക്കാൻ പറ്റാത്ത അത്രയും ദാനങ്ങൾ നൽകിയ ആ ദൈവത്തിന് സകല സ്തോത്രവും ഞാൻ അർപ്പിക്കുകയാണ്. ഇന്ന് ഞാൻ ഈ നന്ദി കൊണ്ട് ഈ ആഴ്ച ഇങ്ങനെ സ്തുതികൾ അർപ്പിക്കുമ്പോൾ ഞാനൊരു കാര്യം തിരിച്ചറിയുന്നുണ്ട്. നമ്മൾ കിട്ടിയ നന്മകൾക്ക് വേണ്ടിയിട്ട് കർത്താവിന് നന്ദി പറയാനായിട്ട് തുടങ്ങുമ്പോൾ കിട്ടാത്ത നന്മകൾ വേഗത്തിൽ നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുവാനായിട്ട് ഇടയായിത്തീരും. ഹല്ലേലൂയ. നമ്മൾ ഒരുമിച്ച് ചേർന്ന് ഇന്നത്തെ ഒരു സ്പോൺസറിന് വേണ്ടിയിട്ടാണ് നമ്മൾ പ്രാർത്ഥിക്കാനായിട്ട് പോകുന്നത്. ഇന്നത്തെ ഒരു എലീറ്റ് സ്പോൺസറാണ്, എറണാകുളത്ത് നിന്ന് ഒരു വെൽവിഷറാണ്. ഇന്ന് ആ വെൽവിഷറിന്റെ അറുപത്തിയേഴാമത്തെ ജന്മദിനമാണ്. Happy birthday. അറുപത്തിയേഴ് വർഷങ്ങൾ കർത്താവ് നടത്തി, അതിന് നന്ദി സൂചകമായിട്ടാണ് സമർപ്പിച്ചിരിക്കുന്നത്. കർത്താവ് ഇനിയുള്ള വർഷങ്ങളിൽ ക്രിസ്തുവിൽ കൂടുതൽ വളരുവാൻ, ദൈവിക ആരോഗ്യത്തോടിരിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന കർത്താവെ, മകനും മരുമക്കളും കൊച്ചുമക്കളെ രക്ഷിക്കപ്പെടുവാൻ, അതുപോലെ തന്റെ കാഴ്ചശക്തി പൂർണ്ണമായിട്ടും കർത്താവ് ലഭിക്കേണ്ടതിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന കർത്താവെ. ഹല്ലേലൂയ. കർത്താവിന്റെ കൃപയുണ്ടാകട്ടെ യേശുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. വീണ്ടും ഒരിക്കൽ കൂടെ യൂത്ത് റിവൈവൽ ആ സ്പെഷ്യൽ ക്യാമ്പിനെ കുറിച്ച് പറയുകയാണ്. കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഇനി നമ്മുടെ മുന്നിലുള്ളൂ. പതിമൂന്ന് വയസ്സ് മുതൽ പ്രായമുള്ള കുഞ്ഞുങ്ങൾക്കുള്ളതാണ്. ഇതുവരെ രജിസ്റ്റർ ചെയ്തിട്ടുള്ള അമ്മമാരെ, നമ്മുടെ കുഞ്ഞുങ്ങളെ യേശു കർത്താവിനെ പന്ത്രണ്ടാമത്തെ വയസ്സിൽ ഒരു അമ്മ കൊണ്ടുവന്ന് കർത്താവിന്റെ ആലയത്തിൽ കൊണ്ടുപോയി അങ്ങ് കൊടുത്തില്ലേ? അതുപോലെ ഹന്ന കൊണ്ടുപോയി ശമൂവേലിനെ കൊണ്ടുപോയി കൊടുത്തില്ലേ? ഇതുപോലെ ഈ രണ്ട് ദിവസങ്ങളിൽ നടക്കുന്ന ഈ മീറ്റിങ്ങിന് വേണ്ടി നമ്മുടെ കുഞ്ഞുങ്ങളെ നമുക്കൊന്ന് കർത്താവിന്റെ കയ്യിലേക്ക് കൊടുക്കാം. അത് കൊടുത്തു കഴിഞ്ഞാൽ ഒരു കാര്യം സേഫാണ്, അല്ലെങ്കിൽ ഉറപ്പാണ്, നമ്മുടെ കുഞ്ഞുങ്ങൾ സേഫ് ആയിരിക്കും. ഒരിക്കലും ഒരപകടവും വരുത്താത്ത വിധത്തിൽ കർത്താവ് നാശത്തിന്റെ വായ്മുഖത്ത് നിന്ന് നമ്മുടെ കുഞ്ഞുങ്ങളെ രക്ഷിച്ചിരിക്കും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അവർ രജിസ്റ്റർ ചെയ്യുവാനായിട്ട് സ്നേഹപുരസ്സരം ഞാൻ ഓർപ്പിക്കുകയാണ്. അതുപോലെ വിമൻസ് കോൺഫറൻസ് ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കാണാം. വളരെ വേഗത്തിൽ ഇന്നത്തെ സന്ദേശത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. കാരണം ഇന്നത്തെ സന്ദേശം നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തി തീർക്കും. വേഗത്തിൽ ഇന്നത്തെ സന്ദേശത്തിലേക്ക് നമുക്ക് കടക്കാം.
Welcome back. നമുക്ക് തുടരാം. എന്താണ് തുടരുന്നത്? ഈ ആഴ്ചയിൽ പ്രധാനമായും നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് keys to open heaven, സ്വർഗം തുറക്കപ്പെടാൻ ഉള്ള താക്കോലുകൾ. നമുക്കത് കിട്ടിയത് കിട്ടുന്നത് യേശു കർത്താവിൻ്റെ ശുശ്രൂഷയിൽ നിന്നും ജീവിതത്തിൽ നിന്നുമാണ്. കംപ്ലീറ്റ്ലി ഓപ്പൺ ഹെവൻ്റെ കീഴിൽ, തുറന്ന സ്വർഗത്തിൻ്റെ കീഴിൽ ജീവിച്ച ഒരു വ്യക്തിത്വമാണ് യേശു. പ്രത്യേകിച്ച് മുപ്പത് വയസ്സ് മുതൽ മുപ്പത്തിമൂന്നര വയസ്സ് വരെയുള്ള ആ സമയത്ത് കാലഘട്ടത്തിൽ തുറക്കപ്പെട്ട സ്വർഗത്തിൻ്റെ ചില പ്രൂഫ്സും അതുപോലെ അതിൻ്റെ അനുഭവങ്ങൾ എന്താണെന്നും ചില നാളുകൾക്ക് മുമ്പ് ഞാൻ നിങ്ങളോട് വിശദീകരിച്ചിരുന്നു. ദൈവശബ്ദം കേൾക്കുക, അനുഗ്രഹങ്ങൾ തടയപ്പെടാതിരിക്കുക, കർത്താവുമായുള്ള കൂട്ടായ്മയിൽ ജീവിക്കുക, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ. തുറക്കപ്പെട്ട സ്വർഗം എന്ന് താമ്രം പോലെ, ബ്രേസൻ ഹെവൻ പോലെ, ബ്രോൺസ് ഹെവൻ പോലെയൊക്കെയുള്ള അനുഭവത്തിൽ ജീവിക്കുന്ന, അടയ്ക്കപ്പെട്ട സ്വർഗത്തിൻ്റെ അനുഭവത്തിൽ ജീവിക്കുന്ന ഒത്തിരി മനുഷ്യരുണ്ട്. എന്ന് വെച്ചാൽ അവരുടെ ജീവിതത്തിൽ നന്മകളുടെ തുറവിയില്ല, എവിടെ ചെന്നാലും ക്ലോസ് ഡോർസ്, എല്ലായിടത്തും ശാപം പിടിച്ചതുപോലെ, എല്ലായിടത്തും മുടിഞ്ഞു പോകുന്നു, എന്തിൽ തൊട്ടാലും ശപിക്കപ്പെടുന്നു, ഒന്നിലൊരു ബ്രേക്ക് ത്രൂ ഇല്ല, സ്വാതന്ത്ര്യമില്ല, അടഞ്ഞിരിക്കുന്നത് പോലുള്ള അനുഭവം. യേശുവിൻ്റെ ജീവിതം അങ്ങനെ അല്ലായിരുന്നു. യേശു സ്നാനമേറ്റ് കയറിയ ഉടൻ തന്നെ പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗം അവൻ്റെ മേൽ തുറന്നു. രണ്ട് ഭയങ്കരമായ സൂപ്പർ നാച്ചുറൽ എക്സ്പീരിയൻസ് ഉണ്ടായത്. ഒന്ന്, അവൻ ദൈവശബ്ദം കേട്ടു. രണ്ട്, ദൈവാത്മാവ് പ്രാവ് പോലെ വന്നു, വചനവും ആത്മാവും ഒരുമിച്ച് അവൻ്റെ മേലിറങ്ങി. തുടർന്ന് അങ്ങോട്ടുള്ള അവൻ്റെ ജീവിതം തുറക്കപ്പെട്ട സ്വർഗ സ്വർഗത്തിൻ്റെ അനുഭവത്തിലായിരുന്നു. ഒരു പ്രാർത്ഥന ഒഴികെ ബാക്കി എല്ലാ പ്രാർത്ഥനയ്ക്കും യേശു മറുപടി യേശുവിന് മറുപടി കിട്ടി. അതേതാന്ന് പറയാമോ? ഒരു പ്രാർത്ഥനയ്ക്ക് മറുപടി കിട്ടിയില്ല. യേശു തൻ്റെ ജീവിതകാലത്ത് പ്രാർത്ഥിച്ച എല്ലാ പ്രാർത്ഥനകളിലും വെച്ച് ഒരു പ്രാർത്ഥനയ്ക്കും മറുപടി കിട്ടിയില്ല. ബാക്കി എല്ലാ പ്രാർത്ഥനയ്ക്കും മറുപടി കിട്ടി. അതേതായിരുന്നുവെന്ന് കമൻറ്റ് സെക്ഷനിൽ ഒന്ന് ടൈപ്പ് ചെയ്തിടാമോ? യേശു എപ്പോൾ എവിടെ വെച്ച് പ്രാർത്ഥിച്ച് ഏത് പ്രാർത്ഥനയ്ക്കാണ് മറുപടി കിട്ടാതിരുന്നത്? ബാക്കി എല്ലാറ്റിനും മറുപടി കിട്ടി. ഏതായിരുന്നു അത്? നിങ്ങൾ പലരും ചിന്തിക്കുന്നത് പോലെ, പറഞ്ഞതുപോലെ, ടൈപ്പ് ചെയ്യുന്നത് പോലെ ഗെത്സമൻ തോട്ടത്തിൽ വെച്ച് ഈ പാനപാത്രം നീങ്ങിപ്പോകണമേ, ഈ ക്രൂശീകരണം എനിക്ക് വേണ്ട. കാരണം അത്രത്തോളം തനിക്ക് താങ്ങാൻ കഴിയുന്നതിനപ്പുറത്തേക്കായി താൻ പോയി. തൻ്റെ മാനുഷിക ഭാഗത്ത് നിന്നുകൊണ്ട്, തൻ്റെ ഹ്യൂമൻ ഹ്യൂമാനിറ്റിയിൽ നിന്നുകൊണ്ട് ചിന്തിക്കുമ്പോൾ തനിക്ക് താങ്ങാൻ കഴിയുന്നതിനപ്പുറമായിരുന്നു ആദാമ്യ പാപം മുതൽ സകല മനുഷ്യകുലത്തിൻ്റെയും പാപങ്ങൾ തൻ്റെ മേൽ കുറ്റാരോപണം ചെയ്യിക്കപ്പെട്ട്. നമ്മൾ നിരപരാധിയാണ്, ഒരു തെറ്റും ചെയ്തിട്ടില്ല. പക്ഷെ കോളേജിൽ പ്രിൻസിപ്പൽ നമ്മളെ പിടിക്കുന്നു, സ്കൂളിൽ നമ്മളെ പിടിക്കപ്പെടുന്നു, അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ ആളുകൾ നമ്മളെ തെറ്റിദ്ധരിക്കും. എന്ത് ഭയങ്കര വേദനയാണ് അകത്ത്. എന്നാൽ സകല മനുഷ്യരുടെ സകല പാപങ്ങളും കൂടെ കുറ്റം ആരോപിക്കപ്പെടുമ്പോൾ അതും ഒരു കുറ്റവും ചെയ്യാഞ്ഞിട്ട് എത്ര പേരെന്നോട് ഒന്ന് കരഞ്ഞിട്ടുണ്ട്.
പാസ്റ്ററെ, ബ്രദറെ, ഞാൻ നിരപരാധിയാണ്, ഞാൻ മനസ്സ വാച കർമ്മണ സ്വപ്നത്തിൽ പോലും ചിന്തിക്കാത്ത കാര്യത്തിന് എന്നെ അവർ കുറ്റം ആരോപിക്കുക, എന്നെ അവർ സംശയിക്കുന്നു. ഹൃദയം തകരാൻ വേറൊന്നും വേണ്ട. അതുപോലെ അവൻ്റെ ഹൃദയം തകർന്നു, പൊട്ടി, രക്തക്കുഴലുകൾ പോലും പൊട്ടി പുറത്തേക്കൊഴുകി പ്രാർത്ഥനയിൽ. ആ ഒന്നൊഴിച്ചാൽ ബാക്കി എല്ലാറ്റിനും യേശുവിന് ഉത്തരവുണ്ടായിരുന്നു. എന്നും ഒരു ബ്ലോക്കേഡില്ല. ഇതാണ് തുറന്ന സ്വർഗത്തിൻ്റെ അനുഭവം. എത്ര പേർക്ക് വേണം? ആ ആ പ്രാർത്ഥനയ്ക്ക് മറുപടി കിട്ടാതിരുന്നത് നന്നായി. കിട്ടിയിരുന്നെങ്കിൽ നമ്മൾ ഇന്ന് ഇതിനെക്കുറിച്ചിവിടെ സംസാരിക്കില്ല. മനുഷ്യൻ്റെ വീണ്ടെടുപ്പ് ഇമ്പോസിബിളായി പോയേനെ. ഓൾറൈറ്റ്. ഈ ആഴ്ചയിൽ നമ്മൾ ചിന്തിക്കുന്ന ഈ തുറന്ന സ്വർഗത്തിന് വേണ്ടിയുള്ള താക്കോൽ, അല്ലെങ്കിൽ സ്വർഗം തുറക്കാനുള്ള താക്കോലുകൾ ഒന്ന് എന്നല്ല നമ്മൾ കണ്ടു. എന്തായിരുന്നു ഓർമ്മയുണ്ടോ? മാനസാന്തരം. മാനസാന്തരപ്പെടുമ്പോഴാണ് ഓപ്പണിംഗ് ഉണ്ടാകുന്നത്. മാനസാന്തരപ്പെടുമ്പോഴാണ് ദൈവരാജ്യത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയുന്നത്. മാനസാന്തരപ്പെട്ടില്ലെങ്കിൽ നശിച്ചു പോകും. മാനസാന്തരപ്പെടുന്നവരുടെ മേൽ ദൈവത്തിൻ്റെ വലിയ പ്രസാദമുണ്ടാകും. ദൈവിക സമാധാനം അവർക്കുണ്ടാകും. അവർ ദൈവവുമായി നിരപ്പിക്കപ്പെടും, മറ്റുള്ളവരുമായി നിരപ്പിക്കപ്പെടും. ഓൾറൈറ്റ്. ഇനി ഇന്ന് രണ്ടാമത്തെ താക്കോൽ, അത് ജലസ്നാനമാണ്. എഴുതി വെക്കുക, ജലസ്നാനം. യേശുവിൻ്റെ മുകളിൽ, യേശുവിൻ്റെ മേൽ സ്വർഗം തുറക്കപ്പെട്ട് സ്നാനമേറ്റപ്പോഴാണ്. ഒത്തിരി പേർക്കും ജലസ്നാനത്തിൻ്റെ ഇമ്പോർട്ടൻസ് അറിയില്ല. അതുകൊണ്ട് ഒരു സ്നാനപ്പെടുന്നില്ല. അത് വിശ്വാസ സ്നാനമാണ്, ഞാൻ വിശ്വസിച്ചു, അപ്പോൾ ഞാൻ സ്നാനപ്പെട്ടതിന് തുല്യമായി എന്ന് വാദിക്കുന്നവരുണ്ട്. വളരെ അവികലമായ രീതിയിൽ, ഡിസ്റ്റോർട്ടഡ് ആയിട്ടുള്ള രീതിയിൽ സ്നാനത്തെക്കുറിച്ച് പഠിപ്പിക്കുകയും ചെയ്യുന്നവരുമുണ്ട്, പ്രാക്ടീസ് ചെയ്യുന്നവരുമുണ്ട്. എന്നാൽ വെള്ളത്തിൽ മുങ്ങി പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ സ്നാനപ്പെടുന്ന ഒരു രീതിയാണ് പുതിയ നിയമത്തിൽ യേശു സ്ഥാപിച്ച സ്നാനം. എന്നാൽ യേശു സ്ഥാപിച്ച സ്നാനം സ്ഥാപിക്കുന്നതിന് മുൻപുള്ള ഒരു കാലഘട്ടത്തിലാണ് യേശു സ്നാനപ്പെട്ടത്. എന്ത് എന്തായിരുന്നാലും അത് ജലസ്നാനം തന്നെയാണ്. യോഹന്നാൻ സ്നാപകൻ്റെ കീഴിൽ യേശു സ്നാനപ്പെട്ട ആ എളിമ, താഴ്മ നമ്മളോടൊപ്പം ചേർന്ന് നമുക്കൊരു മാതൃകയാകാൻ വേണ്ടി മാനസാന്തര സ്നാനം താൻ സ്വീകരിച്ചു. മാനസാന്തരത്തിന് ആവശ്യമില്ലാത്ത, മാനസാന്തരപ്പെടേണ്ട ഒരാവശ്യകതയുമില്ലാത്ത യേശു നമുക്ക് വേണ്ടി അത് ചെയ്തു എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ സ്നാനമേറ്റ് കയറി പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗം തുറന്നു.
എത്ര പേർക്കിത് മനസ്സിലാവുമെന്ന് എനിക്കറിഞ്ഞുകൂടാ. പലരും അവരുടെ സഭാ പാരമ്പര്യവും അല്ലെങ്കിൽ സമൂഹത്തിലെ മാന്യതയൊക്കെ പോകാതിരിക്കാൻ വേണ്ടി സ്നാനമേൽക്കാതെ നാളുകൾ നീട്ടി വർഷങ്ങൾ നീട്ടിയൊക്കെ പോകുന്ന ഒത്തിരി പേരെ എനിക്കറിയാം. എന്നാൽ സ്നാനപ്പെട്ടാൽ അവരുടെ മേൽ സ്വർഗം തുറക്കുമെന്നുള്ളത് വ്യക്തമായി ബോധ്യപ്പെട്ടാൽ ഉടൻ സ്നാനപ്പെടും. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ഒരു സഹോദരി ഈ സ്നാനത്തെക്കുറിച്ചുള്ള ബോധ്യം വന്നപ്പോൾ ആ സഹോദരിയുടെ അകത്ത് ഇങ്ങനൊരു ആഗ്രഹം വന്ന്, നാളെ സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് എനിക്ക് സ്നാനപ്പെട്ടിരിക്കണം. അതിനുവേണ്ടി എന്നെ കോണ്ടാക്ട് ചെയ്ത് ഞാനും മറ്റൊരു ദേവദാസനും കൂടെ ബൈക്കെടുത്ത് ഒരു ആ വീട്ടിലെത്തുന്നു. വലിയ പ്രതികൂലങ്ങളുടെ നടുവിൽ എൻ്റെ പിതാവ് രക്ഷിക്കപ്പെട്ടിട്ടില്ല, എല്ലാം പ്രതികൂലമാണ്. എന്നാൽ ആരും അറിയാതെ ആ സഹോദരിയും തൻ്റെ സഹ തൻ്റെ ബ്രദറും കൂടെ ഒരുമിച്ച് അവരുടെ സ്വിമ്മിംഗ് പൂളിൻ്റെ സൈഡിലേക്ക് വരുന്നു. ഞങ്ങളവിടെ ചെല്ലുന്നു. അന്ന് രാത്രിയിൽ, അർദ്ധരാത്രിയിൽ, അർദ്ധരാത്രി കഴിഞ്ഞ സമയത്താണെന്ന് തോന്നുന്നു, ആ സഹോദരിയെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഞാൻ സ്നാനം കഴിപ്പിച്ചു. ഇന്നും അവർ ദൈവകൃപയിലും വിശ്വാസത്തിലും നിലനിൽക്കുന്നെന്ന് മാത്രമല്ല, അവരോട് ബന്ധപ്പെട്ട ഒത്തിരി പേര് സ്നാനപ്പെടുകയും ചെയ്തു. അപ്പോൾ ആ അർജൻസി, ഈ വെളിപ്പാട് കിട്ടിക്കഴിയുമ്പോഴാണ് ഇതെന്താണ് എന്നുള്ളത് മനസ്സിലാകുന്നത്. റോമാലേഖനം ആറാം അധ്യായത്തിലേക്ക് നമ്മൾ വരുമ്പോൾ ഈ സ്നാനത്തിൻ്റെ എന്താണ് ഈ സ്നാനത്തിൻ്റെ അർത്ഥം, the meaning and significance of baptism എന്താണെന്ന് നമ്മളിവിടെ കാണുന്നുണ്ട്. റോമാലേഖനം എനിക്ക് തോന്നുന്നു ആറാം അധ്യായത്തിൻ്റെ മൂന്ന് മുതലൊക്കെ ഒന്ന് നമുക്ക് നോക്കാം. Or don't you know that all of us who are baptized into Christ Jesus were baptized into his death. നമ്മൾ ഈ സ്നാനപ്പെട്ട സമയത്ത് യേശുവിൻ്റെ മരണത്തോട് നമ്മൾ അനുരൂപപ്പെട്ടു, അല്ലെങ്കിൽ ഏകീഭവിക്കപ്പെട്ടു. യേശുവാണ് ക്രൂശിൽ മരിച്ചത്, ഞാൻ ക്രൂശിൽ മരിച്ചിട്ടില്ല. പക്ഷെ യേശുവിനോടൊപ്പം ക്രൂശിൽ മരിച്ചതിന് തുല്യമായി ഞാൻ കൗണ്ട് ചെയ്യപ്പെടുന്നു, അല്ലെങ്കിൽ ഞാൻ കണക്കാക്കപ്പെടുന്നു. ചുളുവിൽ കാര്യം സാധിക്കുമല്ലേ? ഇപ്പം യേശു ക്രൂശിൽ കയറിയതുപോലെ നമ്മൾ ക്രൂശ് ചെയ്യണം, പാപപരിഹാരത്തിന് വേണ്ടി ക്രൂശിക്കപ്പെടണമെന്ന് പറഞ്ഞാൽ നമ്മൾ ആരെങ്കിലും സഹിക്കുമോ അത്? അങ്ങനെ ഒരു അനുഭവം വന്നാൽ ഇവിടെ എന്ന് വെച്ചാൽ ഞാൻ മനസ്സിലാക്കിയിടത്തോളം യേശു കർത്താവിൻ്റെ ഇവിടെയല്ല ആണിയടിച്ചത്, ഇവിടെ രണ്ട് അസ്ഥികൾ ഇങ്ങനെ പോകുന്നുണ്ട്, രണ്ട് അസ്ഥികൾ. അത് രണ്ടിൻ്റെയും കൂടി കണക്ട് ചെയ്യുന്ന ജോയിൻ്റാണിത്. ഈ ഭാഗത്തുകൂടെ ആണി കയറ്റിയാൽ മാത്രമേ തൂങ്ങിക്കിടക്കൂ. ഇവിടെയാണെങ്കിൽ ഇതിങ്ങനെ കയറിപ്പോവും. ഇതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഇവിടെയാണ് യേശുവിൻ്റെ ആ ആണിപ്പഴുത്, അല്ലെങ്കിൽ ഇതിലൂടെയാണ് യേശുവിൻ്റെ കൈകളിൽ ആണിയടിച്ചതെന്നാണ് ഞാൻ ചരിത്രത്തിൽ നിന്ന് മനസ്സിലാക്കിയിട്ടുള്ളത്.
ഇതിങ്ങനെ അവിടെ ഈ രണ്ട് കൈകളും പിന്നെ രണ്ട് കാലുകളും കൂടി കൂട്ടി വെച്ച് അതിന് മുകളിലും ഒക്കെ ആണിയടിച്ച് അതിനു മുമ്പുള്ള പീഡാനുഭവങ്ങൾ അറിയാം. നമ്മളവിടെ വരെ പോലും എത്തുകയില്ല. ആദ്യത്തെ ഈ ഒന്ന് കുറേ നാൽപ്പത് അടി എന്ന് പറഞ്ഞാൽ മുപ്പത്തൊമ്പത് അടിയിൽ ആദ്യത്തെ അടിയിൽ തന്നെ നമ്മൾ ബോധം കെട്ട് വീണ് മിക്കവാറും പേടി കൊണ്ടും എല്ലാം കൊണ്ടും മരിച്ചു പോകും. എന്നാൽ യേശു അതിലൂടെ പോയി സഹിച്ചു. ഓ my God! നമ്മൾ സ്വർഗത്തിലെത്തുമ്പോൾ ആദ്യം തന്നെ അവൻ്റെ പാദപീഠത്തിലേക്ക് വീണ് കെട്ടിപ്പിടിച്ച് നന്ദി പറയണം. ഇപ്പോഴേ നന്ദി പറഞ്ഞു, എങ്കിലും നേരിട്ട് കാണുമ്പോൾ ഇതൊക്കെ അനുഭവിച്ചതിന്. ഓ hallelujah, I am excited. ഇവിടെ പറയുന്നത് യേശുവിൻ്റെ മരണത്തോട് അനുരൂപപ്പെടാൻ വേണ്ടിയല്ലേ നാം സ്നാനമേറ്റത്. നാലാം വചനത്തിൽ, We were therefore buried with him through baptism into his into death in order that just as Christ was raised from the dead through the glory of the Father, we too may live a new life. മരണത്തോട് മാത്രമല്ല, അവനോടൊപ്പം നമ്മൾ അടക്കപ്പെട്ടതായി കണക്കാക്കപ്പെട്ടു. നമ്മളിതുവരെ അടക്കപ്പെട്ടിട്ടില്ല, നമ്മുടെ ശവസംസ്കാരം കഴിഞ്ഞിട്ടില്ല. എന്നാൽ യേശുവിനോടൊപ്പം രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് നാമും അവനോടൊപ്പം ബറിയൽ ചെയ്യപ്പെട്ടതായി ദൈവം നമ്മെ കണക്കാക്കുന്നു. നമ്മൾ കർത്താവ് ഈ സ്നാനപ്പെട്ടാൽ മാത്രം മതി, വേറൊന്നും ചെയ്യണ്ട. See, this is a symbolic act. പലതരം സ്നാനങ്ങളെക്കുറിച്ചൊരു സ്റ്റഡി ഞാൻ തന്നിട്ടുണ്ട് വർഷങ്ങൾക്ക് മുമ്പ്, അല്ലെങ്കിൽ മാസങ്ങൾക്ക് മുമ്പ്. എന്നാൽ ഈ ജലസ്നാനത്തിൽ നടക്കുന്നത് നമ്മൾ സിംബോളിക്കായി, പ്രതീകാത്മകമായി നമ്മളത് ചെയ്യുമ്പോൾ രണ്ടായിരം വർഷം മുമ്പ് യേശുവിനോടൊപ്പം ഞാൻ മരിച്ചു, രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് യേശുവിനോടൊപ്പം ഞാൻ അടക്കപ്പെട്ടു. മാത്രമല്ല, രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് യേശു ഉയർത്തെഴുന്നേറ്റപ്പോൾ ഞാനും ഉയർത്തെഴുന്നേറ്റു. മനസ്സിലാവുന്നുണ്ടോ ഞാൻ പറയുന്നേ? അപ്പോൾ യേശു കാൽവരി ക്രൂശിൽ യേശു ഈ മരിക്കുമ്പോഴെല്ലാം നമ്മെയും കൂടെ we were in him. മനസ്സിലാകുന്നുണ്ടോ? നാം അവൻ്റെ ഉള്ളിലാണ്, നമ്മളെയും കൂടെ എടുത്തുകൊണ്ടാണ് നമുക്ക് വേണ്ടി പകരക്കാരനായിട്ടാണ് യേശു ഇതെല്ലാം ചെയ്തത്. എന്നാൽ യേശു ഉയർത്തെഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ നാം അവൻ്റെ അവൻ നമ്മുടെ അകത്തായി. Christ in you the hope of glory. യേശു മരിക്കുകയും അടക്കപ്പെടുകയും ഒക്കെ ചെയ്ത സമയത്ത് we were in Christ. എന്നാൽ നാം ഉയർത്തെഴുന്നേറ്റ്, അവൻ ഉയർത്തെഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ he came in us. Christ is in us. ഈ രണ്ട് അനുഭവങ്ങളിലൂടെ നമ്മൾ പോകും. ആകപ്പാടെ നമ്മൾ ചെയ്യുന്നത് എന്താണ്? ഒരു സ്നാപകൻ്റെ കൈക്കീഴിൽ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ വിശ്വാസത്താൽ നാം വെള്ളത്തിലേക്ക് മുങ്ങി പുറത്തേക്ക് വന്നു. That's all, very simple. ഞാൻ ചോദിക്കട്ടെ, രക്ഷിക്കപ്പെടണം, കോടിക്കണക്കിന് പാപം ചെയ്തിട്ടുള്ളൊരു ക്രിമിനലാണ്. നമ്മളെല്ലാവരും ക്രിമിനൽസാണ്. ദൈവസന്നിധിയിൽ നമ്മൾ കുറ്റവാളികളാണ്. ഇതെല്ലാം കൂടി കണക്കിട്ടാൽ ഒരാൾക്കും ജീവിക്കാൻ അർഹതയില്ല. നിത്യ നരകമാണ് ശിക്ഷ. പെനാൽറ്റി എന്ന് പറയുന്നത് ഇറ്റേണൽ പെനാൽറ്റിയാണ്. എവർലാസ്റ്റിംഗ് ജഡ്ജ്മെൻറ്റ് ആൻഡ് ഡാംനേഷൻ ആണ് നമുക്കെല്ലാവർക്കും കിട്ടുന്നത്. പക്ഷേ യേശു കർത്താവ് നമുക്ക് വേണ്ടി മരിച്ചതുകൊണ്ട് അതിൽ നമ്മൾ വിശ്വസിക്കുമ്പോൾ നമുക്ക് ഫ്രീ ആയിട്ട് സൗജന്യമായി രക്ഷ കിട്ടും. റോമാലേഖനം പത്തിൻ്റെ ഒൻപത് അനുസരിച്ച് ഹൃദയം കൊണ്ട് വിശ്വസിച്ച് വാ കൊണ്ട് ഏറ്റു പറയുക. എല്ലാവരും ഒന്ന് പറഞ്ഞേ, ഹൃദയം കൊണ്ട് വിശ്വസിക്കുക, വാ കൊണ്ട് ഏറ്റു പറയുക. ടൈപ്പ് ചെയ്തിടാമോ കമൻറ്റ് സെക്ഷനിൽ? ഹൃദയം കൊണ്ട് വിശ്വസിക്കുക, വാ കൊണ്ട് ഏറ്റു പറയുക. ചുളുവിൽ നമുക്ക് രക്ഷ കിട്ടി. ഇതിനേക്കാൾ ഇനി എങ്ങനെ ഇത് സിംപ്ലിഫൈ ചെയ്യുമെന്നാണ് പറയുന്നത്. പക്ഷെ നമ്മൾക്ക് കോംപ്ലിക്കേറ്റഡ് ആക്കാനാണ് ഇഷ്ടം. എവിടെയെങ്കിലും കിടന്ന് ഉരുളുകയോ കൈ തുളയ്ക്കുകയോ കുത്തിക്കുകയോ കുത്തുകയോ മർദ്ദിക്കുകയോ നമ്മളെ തന്നെ പീഡിപ്പിക്കുകയോ എന്തെങ്കിലുമൊക്കെ നേർച്ച കാഴ്ചകൾ കൊടുക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്താലേ നമുക്ക് തൃപ്തിയുള്ളൂ. ഇതൊന്നും ദൈവസന്നിധി വില പോയില്ല. നമ്മുടെ നീതി പ്രവൃത്തികളെല്ലാം ദൈവസന്നിധിയിൽ കറ പുരണ്ട തുണി പോലെ മാത്രമേ ഉള്ളൂ. ഓൾറൈറ്റ്. അഞ്ചാമത്തെ വചനത്തിൽ, for if we have been united with him in a death like this, we will certainly also be united with him in a resurrection like this. അവൻ്റെ മരണത്തിൽ നമ്മൾ പങ്കാളികളായെങ്കിൽ അവൻ്റെ പുനരുത്ഥാനത്തിൽ നമ്മൾ പങ്കാളികളാകും. ആറാം വചനത്തിൽ, for we know that our our old self was crucified with him so that the body ruled by sin might be done away with, that we should no longer be slaves to sin. നമ്മളിനി പാപത്തിൻ്റെ അടിമയാകാതെ വണ്ണം നമ്മൾ എന്ത് ചെയ്തു? അവർ ഓൾഡ് സെൽഫ്, നമ്മളെ പഴയ മനുഷ്യനെ ക്രിസ്തുവിനോടുകൂടി ക്രൂശിച്ചു. ഇതെല്ലാം നടക്കുന്ന ഈ സ്നാനത്തിലാണെന്നേ. ഹേയ് ഹേയ് ഹേയ്, ഇതെല്ലാം നടക്കുന്നുണ്ട്. ചെറിയ കാര്യമാണ്. അതിനുശേഷം തുടർന്ന് തുടർന്ന് വായിക്കുമ്പോൾ ഒത്തിരി കാര്യങ്ങളവിടെ പറയുന്നുണ്ട്. ഞാൻ നിങ്ങൾക്ക് ആ ആറാം അധ്യായം ആ സ്നാനത്തെക്കുറിച്ച് പറയുന്ന സ്നാനത്തിൻ്റെ വിശദീകരണം, അർത്ഥം, പ്രാധാന്യം പറയുന്ന ആ ഭാഗങ്ങളൊക്കെ പല ആവർത്തി വായിക്കുക. നിങ്ങളിൽ ആരെങ്കിലും ഇതുവരെ യേശുവിൽ വിശ്വാസമൊക്കെ ഉണ്ട്, ബൈബിൾ വായിക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്, ഇതുവരെ സ്നാനപ്പെട്ടിട്ടില്ലെങ്കിൽ എൻ്റെ മക്കളെ ഒരു ദിവസം മാറ്റിവെക്കരുത്. എത്രയും വേഗം സ്നാനപ്പെടുക. കിട്ടാൻ പോകുന്ന അനുഗ്രഹം കുഞ്ഞല്ല, ഉമ്മണി വലുതാണ്, സ്വർഗമാണ് നമ്മുടെ മേൽ തുറക്കപ്പെടാൻ പോകുന്നത്. ഓക്കെ, ഈ അപ്പസ്തോല പ്രവൃത്തികൾ എട്ടാം അധ്യായം ഇരുപത്തിയാറ് മുതൽ നാൽപ്പത് വരെയുള്ളൊരു ദീർഘമായ വിവരണത്തിൽ ഒരു സ്നാനം നടക്കുന്നുണ്ട്. സ്നാനം ആരുടെയാണെന്ന് ചോദിച്ചാൽ എത്യോപ്യക്കാരനായ ഒരു കറുത്ത വർഗ്ഗക്കാരനായ യൂനക് അല്ലെങ്കിൽ ഷണ്ണൻ, അദ്ദേഹത്തിൻ്റെ സ്നാനമാണ്. ഫിലിപ്പോസ് എന്ന് പറയുന്ന സുവിശേഷകൻ, നാല് പ്രവചിക്കുന്ന പെമ്പിള്ളേരുണ്ട്. നാല് പ്രവാചകിമാരാണ്, നാല് പെമ്പിള്ളേർ, സുവിശേഷകനാണ്.
രാവിലെ ഒരുപക്ഷെ പ്രാർത്ഥ പ്രഭാത പ്രാർത്ഥനയിൽ ഇരിക്കുമ്പോഴാകാം താൻ ഇങ്ങനെ ഇരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് പരിശുദ്ധാത്മാവ് ഉള്ളിൽ പറയുക, ഗെറ്റ് അപ്പ്, ഗെറ്റ് റെഡി, എഴുന്നേറ്റ് റെഡിയാകാൻ പറഞ്ഞു. എഴുന്നേറ്റ് റെഡിയായി. ഉള്ളിൽ പറയുക, പരിശുദ്ധാത്മാവ് പറയാ, പോ പോ പോ. ഗസേ ഗസ ഗാസ, ഇന്നത്തെ ഗാസ, ആ ഗാസയിലേക്കുള്ളൊരു ഒരു ആരും അധികമൊന്നും സഞ്ചരിക്കാത്ത ഒരു നിർജ്ജനമായൊരു വഴിയുണ്ട്, അതിലൂടെ പൊക്കോളാൻ പറഞ്ഞു. എങ്ങോട്ടാ പോയി ഒന്നും അറിയില്ല, പോവുക. പോകുന്ന വഴിയിൽ ഇതാ ഒരു രഥം പോകുന്നു, അതിലൊരാളിരിപ്പുണ്ട്, വണ്ടി തെളിയിക്കുന്ന ആളൊക്കെ ഉണ്ട്. ചേർന്ന് നടന്നോളാൻ പറഞ്ഞു. ആ രഥത്തോടൊപ്പം ഈ ഫിലിപ്പോസ് നടക്കുകയാണ്, സുവിശേഷകനായ ഫിലിപ്പോസ്. ആ മെഗാ ക്രൂസൈഡൊന്നുമല്ല. ഈ ഫിലിപ്പോസ് നമുക്കറിയാം, എട്ടാം അധ്യായത്തിൽ തന്നെ ശമരിയ പട്ടണത്തിൽ സിറ്റി വൈഡ് ഹീലിംഗ് ക്രൂസൈഡ് നടത്തിയ ആളാണ്, മിറക്കിൾ ക്രൂസൈഡ് നടത്തിയ ആളാണ്. പക്ഷേ ഒരാൾക്ക് വേണ്ടി അയക്കുക. എപ്പോഴും നമ്മൾ ഓർക്കേണ്ടത്, കൊച്ചു കൊച്ചു കാര്യങ്ങളെ നമ്മൾ ഒരിക്കലും അവഗണിക്കരുത്. ദൈവം, God is a God of small beginnings. ചെറുതായിട്ടാണ് എല്ലാം തുടങ്ങുന്നത്. ഒരു കൊച്ചന്വേഷണം, ഒരു കൊച്ചു പ്രാർത്ഥന, ഒരു കൊച്ചാഗ്രഹം, ഒരാളോടൊന്ന് സുവിശേഷം പറയും, കൊച്ചു കൊച്ചു കാര്യങ്ങൾ, അതിനെ ദൈവം പിന്നീട് വർദ്ധിപ്പിച്ച് വലുതാക്കും. ഈ കൂടെ നടന്നു. ആ സമയത്ത് യെശയ്യാ പ്രവാചകൻ്റെ ഗ്രന്ഥം ചുരുളിങ്ങനെ വായിച്ചുകൊണ്ടിരിക്കും. വല്ല മനസ്സിലാണ്? ഒന്നും മനസ്സിലാവുന്നില്ല. ഒത്തിരി പേരുടെ അവസ്ഥ ഇതല്ലേ, നിരന്തരം വായന, ബൈബിളെടുത്ത് വായിക്കുന്നു, ഭയങ്കര വായന, ഒരു കുന്തവും മനസ്സിലാവുന്നില്ല. എന്നാൽ ഫിലിപ്പോസ് വായനാ ഭാഗത്തെ, അന്നത്തെ ഡെയിലി റീഡിങ്ങിനെ എക്സ്പ്ലെയിൻ ചെയ്ത് അങ്ങ് കൊടുക്കുകയല്ല, അവിടെ നിർത്താൻ പറഞ്ഞു വണ്ടി. കാരണം ഫിലിപ്പോസ് പറഞ്ഞു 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 വന്നപ്പോഴേക്കും നീ സ്നാനപ്പെടണമെന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹത്തിന് അപ്പം സ്നാനപ്പെടണം. ഇനി അടുത്ത ട്രിപ്പിലല്ല, അടുത്ത ഹോളി ലാൻഡ് ടൂറിലല്ല, ഇപ്പം സ്നാനപ്പെടണം. അങ്ങനെ വെള്ളമുള്ളൊരു സ്ഥലത്ത് വണ്ടി നിർത്തി. രാജകീയ വാഹനമാണ്, രഥമാണ്, നിർത്തി. കാരണം ഈ വ്യക്തി, ഈ യൂനക് എന്ന് പറയുന്നത് അന്നത്തെ കാലത്ത് ഈ രാജകൊട്ടാരങ്ങളിൽ അതുപോലെ അന്തഃപുരങ്ങളിലൊക്കെ സെർവ് ചെയ്യാനും രാജകൊട്ടാരത്തിൽ ഒഫീഷ്യൽസായിട്ടും അംഗരക്ഷകരായിട്ടും ഒക്കെ സെർവ് ചെയ്യുന്ന കുറേ പേരെ യൂനക്സ് ആക്കി ഇവർ മാറ്റും. യൂനക്സ് എന്ന് ഉദ്ദേശിക്കുന്നത് റീപ്രൊഡക്ഷൻ കപ്പാസിറ്റി എടുത്തു കളയുന്നു, കാസ്ട്രേറ്റ് ചെയ്യുന്നു. ഇവർക്കിനി പ്രത്യു പ്രത്യുൽപാദന ശേഷിയില്ല, സെക്ഷൽ എബിലിറ്റി എടുത്തു കളയുകയാണ്. എന്തിനത് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ അന്തഃപുരത്തിലും അവിടെ രാജകുമാരികളൊക്കെ ഉണ്ടാകും, രാ രാജ്ഞിമാർ കാണും. അവിടെയും അതുപോലെ കൊട്ടാരത്തിൻ്റെ എല്ലാ സ്ഥലങ്ങളിലും ഇവർക്ക് ഒരിക്കലും ഒരു സെക്ഷൽ അസോൾട്ട് നടത്താത്ത രീതിയിൽ, ആരെ അവർ ആക്രമിക്കില്ല, ഉപദ്രവിക്കില്ല, വഷളാക്കിയില്ല, ആ രീതിയിലാക്കി വെക്കും. രാജാക്കൻ മനഃപൂർവ്വം ചെയ്യുന്നതാണ്. അതിൽപ്പെട്ട ഒരാൾ. ഇതെന്തിനെന്ന് ചോദിച്ചാൽ a eunuch can never have his own dynasty. രാജാവിൻ്റെ ഭരണത്തെ അട്ടിമറിക്കാനോ ഒന്നും പറ്റില്ല. തലമുറകളില്ല, അങ്ങനെ ഒരു മനുഷ്യൻ കന്തക്ക എന്ന് പറയുന്ന കാൻഡിസ് എന്ന് പറയുന്ന ക്യൂൻ, എത്യോപ്യയിലെ ക്യൂനിൻ്റെ ഒരു പക്ഷേ അവിടുത്തെ ഒരു ഹൈക്കോർട്ട് ഒഫീഷ്യലാണെന്ന് പറയുന്നുണ്ട്, അവിടുത്തെ ഫൈനാൻസ് മിനിസ്റ്ററാണെന്ന് പറയുന്നുണ്ട്. എന്തായാലും വലിയൊരു ഇതിലിരിക്കുന്ന ഈ മനുഷ്യൻ, ഞാൻ ചരിത്രത്തിൽ മനസ്സിലാക്കിയിട്ടുള്ള ഈ മനുഷ്യനെ ഐഡൻറ്റിഫൈ ചെയ്തിട്ടുള്ളത് സിമിയോൺ ബാക്കോസ് എന്ന് പറയുന്ന ഒരാളായിരുന്നു ഈ യൂണക്ക് എന്നാണ്. അദ്ദേഹത്തെ സ്നാനപ്പെടുത്തി. അപ്പോൾ അദ്ദേഹം തിരിച്ച് എത്യോപ്യയിലെ തൻ്റെ ഔദ്യോഗികത ജോലിയിലേക്ക് അല്ലെങ്കിൽ തൻ്റെ വീട്ടിലേക്ക് മടങ്ങിപ്പോവുക. തനിക്കുണ്ടായ ഒരു ലൈഫ് ചേഞ്ചിങ് എൻകൗണ്ടർ സുവിശേഷകനുമായി കാണുന്നു, താൻ സ്നാനമേൽക്കുന്നു. അന്ന് തൻ്റെ ലൈഫ്, അന്ന് അത് ഒരു ഗവൺമെൻറ് ഓഫീഷ്യലാണ്, എന്നാൽ അന്ന് തൻ്റെ ലൈഫിൻ്റെ ഡയമെൻഷൻസ് മാറി. He became a disciple of Jesus. യേശുവിൻ്റെ ശിഷ്യനായി മാറിയിരിക്കുക. He became a citizen of heaven. സ്വർഗീയ പൗരനായി താൻ മാറി. വാവ്! എന്നിട്ട് he took the gospel to Africa and planted churches എന്നാണ് പറയപ്പെടുന്നത്. താൻ അവിടെ ചെന്നിട്ട് ആഫ്രിക്കയിൽ സുവിശേഷീകരണം നടത്തുകയും സഭകൾ സ്ഥാപിക്കുകയും ചെയ്തു. So he had the privilege of taking the gospel to the dark continent, the African continent, for the first time. African ഭൂഖണ്ഡത്തിലേക്ക് സുവിശേഷവുമായി താൻ പോവുകയാണ്. ഈ മനുഷ്യൻ ഫിലിപ്പോസിനെ അന്വേഷിച്ചില്ല, പക്ഷെ ഫിലിപ്പോസ് ദൈവാത്മ പ്രേരിതനായി തന്നെ അന്വേഷിച്ചു വന്നു. ആഗ്രഹമുണ്ടെങ്കിൽ, കേൾക്കുന്നുണ്ടോ? നിങ്ങളകത്ത് ആഗ്രഹമുണ്ടെങ്കിൽ ഒരു ഫിലിപ്പോസിനെ കർത്താവ് അയക്കും. കൃത്യസമയത്ത്, ആഗ്രഹിക്കുന്ന സമയത്ത് ദൈവം ഒരു സുവിശേഷകനെ അയച്ചു തരും. അപ്പം ഞാൻ ഇന്നലെ മാനസാന്തരത്തെക്കുറിച്ച് പറഞ്ഞു. മാനസാന്തരവും സ്നാനവും കണക്ട് ചെയ്ത് കിടക്കുക. മാനസാന്തരപ്പെട്ടാൽ ഉടൻ തന്നെ വിശ്വസിച്ച് ഉടൻ തന്നെ സ്നാനപ്പെടണം. ഇതാണ് ദൈവിക നിയമം. അതിന് പകരം പലരും ഇതിങ്ങനെ നീട്ടി നീട്ടി കൊണ്ടുപോവുക. ഈ വെസ്റ്റേൺ യൂറോപ്പിൽ ചില മിഷണറിമാർ പോയി സുവിശേഷ പ്രവർത്തനം നടത്തിയപ്പോൾ അവിടെയുള്ള ബാർബേറിക് ട്രൈബ്സിൽ പലരും സ്നാനമേൽക്കാൻ തയ്യാറായി. നൂറുകണക്കിന് ട്രൈബൽ ആളുകൾ സ്നാനപ്പെടാൻ വേണ്ടി തയ്യാറായി. അവരെ യേശുവിനെ സ്വീകരിച്ചു. നൂറുകണക്കിന് പറയുന്നതിനേക്കാൾ ആയിരങ്ങൾ സുവിശേഷം കേട്ട് വിശ്വസിച്ചു. സ്നാനത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ എല്ലാവരും സ്നാനത്തിന് തയ്യാറായി, കൈ ഉയർത്തി സമർപ്പിച്ചു. പക്ഷേ ഈ മിഷണറിമാർ, ഇത് ചരിത്രത്തിൽ നടന്നതാണ്, മിഷണറിമാർ ഒരു കാര്യം നോട്ട് ചെയ്തത്, ഈ സ്നാനപ്പെടുത്താൻ വേണ്ടി പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഞാൻ നിന്നെ സ്നാനപ്പെടുത്തുന്നു എന്ന് പറഞ്ഞ് വെള്ളത്തിലേക്ക് മുക്കുമ്പോൾ വലത്തെ കയ്യ് പലരും ഇങ്ങനെ പൊക്കി പിടിച്ചു മുകളിലോട്ട്, വെള്ളത്തിൻ്റെ മുകളിൽ. ഇത് പല പ്രാവശ്യം കണ്ടു കഴിഞ്ഞപ്പോൾ മിഷണറിമാർ ചോദിച്ചു, മുഴുവനും മുങ്ങണ്ടേ, ഒരു കൈ മാത്രം എന്തിനാ പൊക്കി പിടിക്കുന്നത്? അപ്പം ഈ ട്രൈബൽ ആളുകൾ പറഞ്ഞത്, പാസ്റ്ററെ ഒന്നും ചിന്തിക്കരുത്, എൻ്റെ ഈ കൈ മാത്രം സ്പെയർ ചെയ്യണം, കാരണം ശത്രുക്കളെ കൊല്ലണമെങ്കിൽ ഒരു കൈയെങ്കിലും വേണം. ഈ ഇടത്തെ കൈ, വലത്തെ കൈക്കാണ് ബലം കൂടുതൽ. ഈ കൈ കൊണ്ട് ഞങ്ങളുടെ ശത്രുക്കളെ കൊല്ലാൻ വേണ്ടി അത് മാത്രം സ്നാനപ്പെടരുത്, സ്നാനപ്പെടുത്തരുത്. എൻ്റെ അർത്ഥം ശരിയായൊരു മാനസാന്തരമായിരുന്നു? നോ. ശത്രുക്കളെ കൊല്ലണമെന്ന് തന്നെയാണ് അപ്പോഴും ഈ ഗോത്രവർഗക്കാരുടെ അകത്ത് കിടക്കുന്നത്. സ്നാനത്തെ സ്നാനപ്പെടുകയൊക്കെ ചെയ്യാം, അങ്ങനെ സ്നാനപ്പെടുന്നില്ല അർത്ഥമില്ല. ഒത്തിരി പേര് എന്നോട് പറഞ്ഞിട്ടുണ്ട് സ്നാനം ശരിയാണെന്ന് എനിക്കറിയാം ബ്രദറെ, പക്ഷേ സ്നാനപ്പെട്ട് കഴിഞ്ഞാൽ മര്യാദയ്ക്ക് ജീവിക്കണം, പലതുമൊക്കെ ഉപേക്ഷിക്കണം. എനിക്ക് പലതും ഉപേക്ഷിക്കാൻ ഇപ്പോൾ ബുദ്ധിമുട്ടുണ്ട്. ഞാനൊരു ബിസിനസ്സുകാരനാണ്, കള്ളം പറയേണ്ടി വരും, പലതും ചെയ്യേണ്ടി വരും, തിരിമറികളൊക്കെ നടത്തേണ്ടി വരും. അതുകൊണ്ട് ബുദ്ധിമുട്ട്. ചിലർ എനിക്കൊരു ഗേൾ ഫ്രണ്ട് ഉണ്ട്, അത് ആ റിലേഷൻഷിപ്പുണ്ട് ഉള്ളിടത്തോളം കാലം എനിക്കതങ്ങ് ബുദ്ധിമുട്ടാണ്, ഇതൊക്കെ പിന്നെ എനിക്ക് കുറ്റബോധം വരും, ഉപേക്ഷിക്കേണ്ടി വരും. ബോയ് ഫ്രണ്ട് നിമിത്തം പറ്റില്ല, വേണ്ടാത്ത റിലേഷൻഷിപ്പ് നിമിത്തം പറ്റില്ല, പിന്നെ എനിക്കിഷ്ടപ്പെട്ട ചില പാപങ്ങളൊക്കെ ഉണ്ട്, അത് ഉപേക്ഷിക്കേണ്ടി വരും, അതുകൊണ്ട് ഞാനില്ല. No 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 no. സ്വർഗം തുറക്കപ്പെടണം, ശരിയായ രീതിയിൽ മാനസാന്തര മാനസാന്തരപ്പെടണം, ശരിയായ രീതിയിൽ വിശ്വാസ സ്നാനം. ഇന്ന് നമ്മൾ സ്നാനപ്പെടുന്ന യോഹന്നാൻ്റെ സ്നാ സ്നാനവുമല്ല യേശു സ്ഥാപിച്ച് അതിനുശേഷം അപ്പോസ്തല പ്രവൃത്തിയിൽ രണ്ടാം അധ്യായത്തിൽ കാണുന്നത് പോലെ മാനസാന്തരപ്പെട്ടവരെ അവർ സ്നാനം കഴിപ്പിച്ചു. മൂവായിരത്തോളം പേർ സഭയോട് ചേർന്നു. ഏതായാലും ഒരു ജീവിതമുള്ളൂ. സ്നാനപ്പെട്ടിട്ടില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിലൊക്കെ ടൈപ്പ് ചെയ്തിടുക. ഒരുപക്ഷെ നിങ്ങളുടെ ഫോൺ നമ്പർ ഇവിടെ ഇവിടെ ടൈപ്പ് ചെയ്തിട്ടാൽ നമ്മുടെ ശുശ്രൂഷകരാരെങ്കിലും കണ്ടെടുത്ത് എനിക്ക് സ്നാനപ്പെടാൻ താല്പര്യമുണ്ട്, എന്താണ് അതിൻ്റെ പ്രതിവിധി, ഞാനിപ്പോൾ വിദൂര രാജ്യത്താണ്, ഞാൻ അങ്ങനെ ദൂര രാജ്യങ്ങളിൽ നിന്നൊക്കെ സ്നാനപ്പെടാൻ വേണ്ടി ആഗ്രഹിച്ച പലരെയും ഇപ്പോൾ blessing today പ്രവർത്തനം അവിടെ ഇല്ല, എനിക്കറിയാവുന്നവരൊക്കെ തപ്പിപ്പിടിച്ച് കണക്ട് ചെയ്ത് കൊടുത്ത് അവർ പോയി സ്നാനപ്പെട്ടു. എങ്ങനെയെങ്കിലും ആരെങ്കിലും എവിടെയെങ്കിലുമൊക്കെ സ്നാനപ്പെട്ടു രക്ഷപ്പെടട്ടെ, രക്ഷപ്പെട്, തുറക്കപ്പെട്ട സ്വർഗത്തിൻ്റെ കീഴിൽ ജീവിക്കുക. പ്രാർത്ഥിക്കട്ടെ കൈനീട്ട് യേശുവിൻ്റെ നാമത്തിൽ. ഈ താക്കോലുകൾ ഓരോന്നായി കൊടുക്കുമ്പോൾ കർത്താവെ അകത്ത് വെളിപാട് ലഭിച്ച് അതിലേക്ക് വരട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഇപ്പോൾ അനുഗ്രഹിക്കുന്നു, അനുഗ്രഹിക്കുന്നു, അനുഗ്രഹിക്കുന്നു. രോഗികൾ സൗഖ്യമാകട്ടെ, രോഗബന്ധനങ്ങൾ അഴിഞ്ഞു പോട്ടെ, യേശുവിൻ്റെ നാമത്തിൽ അഴിഞ്ഞു പോട്ടെ. ഹാർട്ടിൻ്റെ പ്രയാസങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോട്ടെ. സൈനസൈറ്റിസ് സൗഖ്യമാകട്ടെ, മൈഗ്രെയിൻ സൗഖ്യമാകട്ടെ, ശ്വാസകോശങ്ങൾ സൗഖ്യമാകട്ടെ. കുഞ്ഞുങ്ങളില്ലാത്തവർക്കായി പ്രാർത്ഥിക്കുന്നു. Thank you Father, thank you Father. ദൈവിക വിടുതൽ കൊടുക്കുന്നതിനായി നന്ദി. ഏത് പ്രയാസമാണെങ്കിലും ഒന്ന് കൈനീട്ടിക്കോ. കർത്താവെ, ഏതാവശ്യത്തിലും പ്രയാസത്തിലും കർത്താവ് ഇരിക്കുന്നവർക്കായി ഞാൻ പ്രാർത്ഥിച്ച് ബ്ലസ് ചെയ്യുന്നു. ഇൻ ജീസസ് നെയിം, ആമേൻ. കർത്താവ് അനുഗ്രഹിക്കട്ടെ. നാളെ അടുത്ത താക്കോല് തരും, കൈനീട്ടി പിടിച്ചോളണം. God bless you. See tomorrow. Bye.